നമ്മൾ ഇവിടെയൊക്കെ വരുന്ന സമയത്ത് ഫ്രഷ് ആയിട്ടുള്ള കോക്കനട്ട് മിൽക്ക് ഒന്നും കിട്ടില്ലല്ലേ? ഞാനൊക്കെ വാൾമാർട്ടിൽ നിന്നുള്ളത് ഈ ക്യാൻഡ് ആയിട്ടുള്ള തായിയുടെ കോക്കനട്ട് മിൽക്കൊക്കെയാണ് വാങ്ങണേ. പക്ഷെ കുറച്ച് നാളായിട്ട് ഞാനിത് അങ്ങോട്ട് നിർത്തി. ഇതിന്റെ കാര്യം പറയാം, ഈ തായിയുടെ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, പിന്നെ സാധാ തായിയുടെ ഉണ്ട്. ഞാൻ ഈ സാധയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇതിലുള്ള ഇൻഗ്രീഡിയൻറ്റ് കണ്ടോ, കോക്കനട്ട് വാട്ടർ, കോക്കനട്ടും വാട്ടറും പിന്നെ ഗ്വാർഗം എന്നും പറഞ്ഞിട്ട് ഒരു തിക്നെസ്, ഒരു തിക്നിങ് കൊടുക്കുന്ന ഒരു ഏജന്റാണത്. അതങ്ങനെ ഇടാൻ കുറച്ച് പ്രിസർവേറ്റീവ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തായിടയിൽ കോക്കനട്ടും വാട്ടറും മാത്രമേ ഉള്ളൂ തായ് ലൈറ്റിന്റെ. കുഴപ്പമില്ല, not bad ആണ്. ഇതിന് പ്രൈസ് നമുക്ക് ഭയങ്കര നഷ്ടമാണ് അങ്ങാറില്ല കേട്ടോ. ലൈറ്റിന് ഒരെണ്ണത്തിനാണ് ഈ $5.47-ഉം പിന്നെ ഇതിന്റെ ഈ ഒരെണ്ണത്തിനാണ് $2.77. പക്ഷെ ഞാൻ വാങ്ങുന്നത് ഏതാണെന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഞാൻ വാങ്ങണത്, കോസ്കോന്ന് വാങ്ങണതാണ് കേട്ടോ. ഇപ്പൊ ഇത് ഉപയോഗിച്ച് ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ കോക്കനട്ടും അതുപോലെ തന്നെ വാട്ടറും മാത്രമേ ഉള്ളൂ ഇൻഗ്രീഡിയന്റ് ആയിട്ട്. കുറച്ചും കൂടി നാച്ചുറൽ ആണ്. പിന്നെ പൈസ വൈസ് നോക്കുകയാണെങ്കിലും ഇതാണ് ലാഭം. ആറെണ്ണത്തിന് കൂടിയിട്ട് അറൗണ്ട് ഒരു $11 എങ്ങാണ്ട് വരണുള്ളൂ കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ, ബൈ.